ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താന്നല്ലേ, ഇത് ഞാൻ കൂണ് വെച്ച് ഒരു ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സൂപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ കൂണ് അല്ലെങ്കിൽ കുമിള് വെച്ച് തോരൻ, കറി അങ്ങനെ പലതും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കൂണ് വെച്ച് ഒരു അടിപൊളി സൂപ്പാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിപ്പിക്കൂണും അതുപോലെ തന്നെ പാൽക്കൂണുമാണ് എടുത്തിട്ടുള്ളത്. കാരണം എനിക്ക് ഒത്തിരി ക്വാണ്ടിറ്റി കിട്ടിയില്ല, ഏകദേശം ഞങ്ങളുടെ കൂണെല്ലാം തീരാറായി ആദ്യത്തെ ഇത്. അപ്പം അവസാനം കിട്ടിയ കുറച്ച് വെച്ചാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ഐറ്റമായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന ഏതോ അത് വെച്ച് നമുക്ക് കൂണുണ്ടാക്കാവുന്നതാണ്. ഇതല്ല ബട്ടൺ മഷ്റൂം ആണെങ്കിൽ അതിലും നല്ലതാണ്. ഇപ്പം എനിക്ക് എന്തായാലും ചിപ്പി കൂണും അതുപോലെ തന്നെ പാൽക്കൂണുമാണ്. ഞാനിത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഞാനിത് ഏകദേശം അരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കിയാലോ. ഞാൻ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാക്കാനായിട്ട്. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു സ്പൂണ് നെയ്യാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റ് ആയതിന് ശേഷം ഞാനിവിടെ ഒരു വലിയ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സവാള ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സ്പൂണ് കണക്കാക്കി ഒരു നാലോ അഞ്ചോ ചെറിയ അല്ലിക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് വേറെ ഒരു കൂട്ടം കൂടെ ശരിയാക്കണം. അതായത് ഞാനിവിടെ കോൺഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. ഈ കോൺഫ്ലോറിൽ ഒരു രണ്ട് സ്പൂണ് നമുക്ക് നല്ലതുപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇതിന് തീരെ കട്ടിയില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് കുറുകും, നല്ല കട്ടിയാവും. അതുകൊണ്ട് രണ്ട് സ്പൂണ് കോൺഫ്ലോർ മതിയാവും കേട്ടോ. അങ്ങനെ നമ്മുടെ സവോളയൊക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞ് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ കൂണ് ഇതുകൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതായത് വെന്ത് ഒരുമാതിരി വഴണ്ടി വരുന്ന സമയത്ത് വേണം നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നമ്മൾ ഇതിന് ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കൂണ് നമ്മൾ ഇടുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ ഇത് വഴലത്തില്ല, വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഏകദേശം വഴണ്ട് കഴിഞ്ഞു. ഞാൻ ഇതിലോട്ട് ഇപ്പോൾ വെള്ളം ആഡ് ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളമാണ് മൊത്തത്തിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ കൂണിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഒരു ടു ഫിഫ്റ്റി ഗ്രാംസ് വരും കേട്ടോ. ഇനി നമുക്ക് ഇതിനെല്ലാം അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഈ വെള്ളമെല്ലാം കൂടെ തിളച്ച് നമ്മുടെ കൂണിൻ്റെ സത്തൊക്കെ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഒരു ഫൈവ് മിനിറ്റ്സ് ആയിട്ടുണ്ട്. ദാണ്ട തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ കോൺഫ്ലോർ ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരം ഒരു ഒരു മിനിറ്റിന് കണക്കാക്കി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതോടെ നമ്മുടെ കൂൺ സൂപ്പിൻ്റെ പരിപാടി കഴിഞ്ഞു. പക്ഷേ നമുക്ക് ഇനിയും ഇതിൽ നമ്മൾ ഒരു പൊടിയും ചേർത്തിട്ടില്ല ഇതുവരെ ആയിട്ട്. ആകപ്പാടെ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. അല്ല, സാധാരണ നമ്മൾ വേറെ എന്തെങ്കിലും സൂപ്പൊക്കെ ഉണ്ടാക്കുമ്പം മഞ്ഞപ്പൊടി, ജീരകപ്പൊടി അങ്ങനെ പലതും ചേർക്കുന്നുണ്ട്. ഇതങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ, ഇതൊരു വെറൈറ്റിയാണേ. ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് അല്പം കുറവാന്ന് തോന്നി, അതുകൂടെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആഡ് ചെയ്യുന്ന ഒരേ ഒരു പൊടിയാണ് കേട്ടോ, ഇതിൽ വേറെ ഒരു ഡെക്കറേഷൻസും ഇല്ല, ആകപ്പാടെ ഒരു പൊടി, അതായത് കുരുമുളക് പൊടിയാണ്. ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഞാനിതിലോട്ട് ഒന്ന് ആഡ് ചെയ്യുകയാണേ. പിന്നെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് ഒരു രണ്ട് മൂന്ന് മല്ലിയിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ സൂപ്പ് ഒന്ന് സെർവ് ചെയ്താലോ? സൂപ്പൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ ഉണ്ടല്ലോ, തണുത്തിട്ട് കുടിച്ചാൽ ഒന്നിനും കൊള്ളത്തില്ല. ഇത് ചൂടോടെ, നല്ല തിളച്ച ചൂടോടെ കുടിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും ഗുണവും ഒക്കെ നമുക്ക് ശരീരത്ത് കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പപ്പയ്ക്കൊന്ന് കൊടുത്ത് അതിൻ്റെ അഭിപ്രായം ഒന്ന് അറിഞ്ഞിട്ട് വരാവേ. സാധാരണ എൻ്റെ പപ്പ സൂപ്പുകളൊന്നും കുടിക്കാറില്ല, മട്ടൺ സൂപ്പൊക്കെ തൊടത്തുപോലുമില്ല. പക്ഷേ എന്താണെന്നറിയത്തില്ല, കൂണ് ഞാൻ സൂപ്പ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പപ്പ ഓക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അഭിപ്രായം ഒന്നറിയാം. എന്തായാലും എൻ്റെ പപ്പയ്ക്ക് കൂൺ സൂപ്പ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.